സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ ഉള്ളത് നമ്മളെ സ്വന്തം വയനാട്ടിലെ മേപ്പാടി അടുത്തെന്ന് വേണമെങ്കിൽ പറയാം, വടുവഞ്ചാൽ കഴിഞ്ഞിട്ടുള്ള ഒരു സ്ഥലമുണ്ട്. സൺറൈസ് വാലി എന്നാണ് പറയുക. അതിമനോഹരമായിട്ടുള്ള ഒരു സ്ഥലമാണ്. പക്ഷേ ഇത് പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പിന്നെ നമ്മളിവിടെ വന്നിട്ട് താഴേക്ക് നോക്കുമ്പോൾ അപാരമായ ഗർത്താണ്. എനിക്ക് തോന്നുന്നത് നമ്മളെ കൊടൈക്കനാലിലെ ഗുണാക്കേവൊക്കെ ഉണ്ടല്ലോ, ആ നിൽക്കുന്ന മലകൾ, അതിനെക്കാട്ടി ആഴുണ്ട്. സേഫ്റ്റി പർപ്പസ് കാരണം കൊണ്ട് ഇവിടെ ഫോറസ്റ്റുകാർ ഫെൻസിംഗ് ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ രാവിലെ ഒരു ഏഴ് മണിക്ക് വീട്ടിൽ നിന്ന് വന്ന് ഒരു എട്ട് മണിയാകുമ്പോൾ ഈ സ്പോട്ടിലെത്തിയിട്ടുണ്ട്. ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇപ്പോഴും ചീവീടുകൾ കരഞ്ഞുകൊണ്ടിരിക്കുക. നല്ല തിക്ക് ഫോറസ്റ്റാണ് താഴേക്ക്. ഇപ്പം മഴയൊക്കെ ജസ്റ്റ് ഇങ്ങനെ പെയ്താരം കൊണ്ട് നമുക്ക് ക്ലിയറായിട്ട് താഴേക്ക് കാണുന്നില്ല. ഒരു ഫോഗി സംഭവമാണ് താഴേക്ക് കാണുന്നത്. പക്ഷെ ഇവിടെ അധികം ആരും വന്നിട്ടില്ല എന്ന് തോന്നുന്നു, കുറഞ്ഞ ആളുകളെ വരുന്നുള്ളൂ. പക്ഷേ ടൂറിസത്തിൻ്റെ അങ്ങേ അറ്റത്തെ സാധ്യതയുള്ള ഒരു സ്ഥലമാണിത് എന്ന് തോന്നുന്നുണ്ട്. കാരണം അത്ര രസമായിട്ടുണ്ട്. ശരിക്കും ഒരു താഴേക്ക് ഒരു റോപ്പ് വേയും ഒരുപാട് സംവിധാനങ്ങളൊക്കെ കൊടുക്കുകയാണെങ്കിൽ ടൂറിസ്റ്റുകൾ വയനാട്ടിൽ വന്ന് മറയാൻ പറ്റിയ ഏറ്റവും നല്ല സ്ഥലങ്ങളിൽ ഒന്നാണ് ഇത്. പക്ഷേ അധികം ആരും വരാണ്ട്, അധികം ആരും എക്സ്പ്ലോർ ചെയ്യാണ്ട് നിൽക്കുന്നൊരു സ്ഥലമാണ് സൺറൈസ് വാലി. മേപ്പാടിയിൽ നിന്ന് നമ്മൾ വടുവഞ്ചാലിലേക്ക് വരുന്ന സമയത്ത് പാടിവയൽ എന്ന് പറയുന്ന സ്ഥലമുണ്ട്. അവിടെ ഒരു ജുമാ മസ്ജിദ് ഉണ്ട്. ആ മസ്ജിദിൻ്റെ അടുത്ത് കൂടിയാണ് വഴി. അതിലൂടെ തോട്ടത്തിലൂടെ നല്ല എസ്റ്റേറ്റുകളൊക്കെ കാണാം. ഡ്രൈവ് തന്നെ ഒരു സൂപ്പർ ഡ്രൈവാണ്. അപ്പോൾ അതിലൂടെ വന്ന് നമ്മൾ ഈ റോഡ് എൻഡ് ആവുന്നൊരു ഭാഗമുണ്ട്. അവിടെ നമ്മൾ വണ്ടി പാർക്ക് ചെയ്തിട്ട് ജസ്റ്റ് ഒരു പത്ത് മിനിറ്റ് നടക്കാനുള്ള ദൂരേ ഉള്ളൂ ഇവിടേക്ക്. അപ്പോൾ ശരിക്കും വരേണ്ട സമയം എനിക്ക് തോന്നുന്നത് ഒരു ഈവനിങ് സമയത്തൊക്കെ വരികയാണെങ്കിൽ കുറച്ചും കൂടി ക്ലിയറായിട്ട് താഴെ കാണാൻ പറ്റും തോന്നുന്നുണ്ട്. എന്തായാലും അപാരമായിട്ടുള്ള ഒരു ലൊക്കേഷനാണിത്. വയനാട് ജില്ലയിൽ ഇവിടെ എത്ര പേര് വന്നിട്ടുണ്ടെന്നുള്ള അറിയില്ല. വളരെ കുറഞ്ഞ വീഡിയോസേ കണ്ടിട്ടുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ ഈ രാവിലെ ഇങ്ങോട്ട് വന്നത്. ഒരു വൈകുന്നേരം എട്ട് മണിക്കൊക്കെ ചീവീട് കരയില്ല, രാത്രി എട്ട് മണി ഒമ്പത് മണിക്കൊക്കെ ചീവീട് കരയുന്ന ആ ചീവീടുകൾ, പക്ഷികൾ, ഒരുപാട് സംഭവങ്ങളുണ്ട് ഇവിടെ. ശരിക്കും നമുക്ക് പ്രകൃതിയോട് അലിഞ്ഞു ചേരാൻ പറ്റിയൊരു സ്ഥലമാണ് സൺറൈസ് വാലി. ഓക്കെ, അപ്പോൾ അതിൻ്റെ കാഴ്ചകളിലേക്കാണ് നമ്മൾ പോകുന്നത്. ഒന്നുമില്ല, കൂടുതൽ കാണാനൊന്നുമില്ല. പക്ഷേ ഉള്ള ആ വ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിമനോഹരമായിട്ടുള്ളൊരു വ്യൂ ആണ്.
വയനാട്ടിലെ സൺറൈസ് വാലിയിലേക്ക് പോകുന്നവർ ഈ ഭാഗത്ത്, അതായത് മേപ്പാടിയിൽ നിന്ന് വടുവഞ്ചാലിലേക്കോ അല്ലെങ്കിൽ വടുവഞ്ചാലിൽ നിന്ന് മേപ്പാടിയിലേക്കോ പോകുന്ന സമയത്ത് നമുക്കിതാ ഇതേപോലത്തെ ചെറിയൊരു ജംഗ്ഷൻ കാണാം. ഇവിടെ മെയിനായിട്ടൊരു ലാൻഡ്മാർക്ക് പറയാനുള്ളത് ഈ ഒരു ജുമാ മസ്ജിദാണ്. ഇവിടെ ഈ വണ്ടി കിടക്കുന്ന ഈ റോട്ടിലൂടെയാണ് നമുക്ക് പോകേണ്ടത്. ഈ റോട്ടിലൂടെ പോയി കഴിഞ്ഞാൽ ഏകദേശം ഒരു പത്ത് കിലോമീറ്ററെങ്കിലും ഉള്ളിലേക്ക് പോകുമ്പോഴാണ് നമ്മളുടെ സൺറൈസ് വാലി എത്തുക. ഓക്കെ, അപ്പോൾ ദാ ഈ വാഹനം പോകുന്ന വഴിയിലൂടെ നേരെ പോയി കഴിഞ്ഞാൽ നമുക്ക് സൺറൈസ് വാലിയിൽ എത്താം.
ഈ ജംഗ്ഷനിൽ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങോട്ട് പോകരുത്, ഈ റോഡ് പോകരുത്. നേരെ നമുക്ക് പോകേണ്ട വഴി ഇതാണ്. ഈ ഓട്ടോറിക്ഷ വരുന്നൊരു വഴിയില്ലേ, ഈ വഴിയിലൂടെയാണ് നമ്മൾ പോകേണ്ടത്. ഈ വഴിയിലൂടെ പോവുക, ഇങ്ങോട്ട് ഒരു കാരണവശാലും തിരിയരുത്. ഇതൊരു ജംഗ്ഷൻ, നേരെ ഈ ഓട്ടോ വരുന്ന വഴിയിലൂടെ വേണം പോകാൻ.
നല്ലൊരു ഡ്രൈവ് ആസ്വദിച്ചുകൊണ്ട് നമ്മൾ സൺറൈസ് വാലിൻ്റെ എൻഡ് പോയിന്റിൽ എത്തിയിരിക്കുകയാണ്. നമ്മൾ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. നേരെ മുന്നിലൊരു വീട് കാണാം. അതിന് അതിൻ്റെ അടുത്ത് തന്നെ മറ്റൊരു വീടുണ്ട്. അങ്ങനെ രണ്ട് വീടാണ് ഇവിടെ ഉള്ളത്. അവരുടെ വീടിൻ്റെ മുന്നിലാണ് ഈ എൻ റോഡ് വന്ന് തീരുന്നത്. അപ്പോൾ അവിടുന്ന് റൈറ്റ് സൈഡിലേക്ക് ഇതാ അതിൻ്റെ ഉള്ളിലൂടെ ഒരു വഴി ചെറുതിങ്ങനെ കാണാം. ഈ വഴിയിലൂടെ വേണം നമുക്ക് മുന്നിലേക്ക് സൺറൈസ് വാലിൻ്റെ ഒരു ഭാഗത്തേക്ക് പോകാൻ. അത് കഴിഞ്ഞിട്ട് മറ്റൊരു ഭാഗം കൂടി ഉണ്ട്, അത് നമ്മൾ പറഞ്ഞുതരാം. ആ വഴി എങ്ങനെയാണെന്നുള്ളത് പിന്നീട് കാണിച്ചു തരാം.
ശരിക്കും ഇവിടെ മുതൽ തന്നെ താഴോട്ട് കാണാം കാഴ്ചകളൊക്കെ. മുളക്കുണ്ടകളൊക്കെ ഉണ്ട്. ദാ ഈ വഴിക്കാണ് പോകേണ്ടത്. ഈ വഴി നമ്മളിങ്ങനെ നടന്നു വന്നത് ഇതാ അവിടെ കൂടെയാണ്. ഇതൊക്കെ ഫോറസ്റ്റ് ആട്ടോ. ഫോറസ്റ്റിന്റെ ഫെൻസിങ് ഉണ്ട് ഇവിടെ. താഴെ അപാരമായ കൊക്കകളൊക്കെ കാണാം. ഇനി നമ്മൾ കുറച്ചും കൂടി മുന്നിലേക്ക്, ഈ വഴി കൂടെ തന്നെ കുറച്ചും കൂടി മുന്നിലേക്കാണ് പോകേണ്ടത്.
ഇത് പ്രൈവറ്റ് പ്രോപ്പർട്ടിയാന്ന് തോന്നുന്നുണ്ട് കേട്ടോ കണ്ടിട്ട്. പക്ഷേ പണികളൊന്നും ചെയ്യുന്നില്ല ആളുകൾ. രാവിലെ എട്ട് മണി കഴിഞ്ഞിട്ടുള്ളൂ. ചീവീടുകൾ കരയുന്നുണ്ട്. ദാ ഈ വഴിക്കാണ് നമുക്ക് ഫൈനൽ വ്യൂ പോയിന്റിലേക്ക് പോകേണ്ടത്. ഇങ്ങനെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഇത് ആ ഭാഗത്താണ് വ്യൂ പോയിന്റ് ഉള്ളത്. അവിടെയാണ് വ്യൂ പോയിന്റ് വരിക.
നമ്മൾ സൺറൈസ് വാലിൻ്റെ ഒരു ഭാഗം കണ്ടു. ഇനി രണ്ടാമത്തെ ഭാഗമാണ് കാണേണ്ടത്. അതിനെന്താ ഈ ചെറിയൊരു ഇടവഴി കൂടെ ഇങ്ങനെ പോകണം. ഇത് ആരുടെയോ പ്രൈവറ്റ് പ്രോപ്പർട്ടിയിലേക്കുള്ള ഒരു വഴിയാണ്. പക്ഷേ നമുക്കിതിലൂടെ പോകാമെന്നാണ് അടുത്ത വീട്ടിൽ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത്. ഈ വഴി നേരെ ചെല്ലുന്നത് മറ്റൊരു അതിമനോഹരമായ കാഴ്ചയിലേക്കാണ്. സൂപ്പർ വഴിയാട്ടോ, അടിപൊളി സ്ഥലമാണ്. വരൂ.
ഓ, ഒരു ഉപയോഗിക്കാത്തൊരു വീടുണ്ട് കേട്ടോ ഇവിടെ. പറമ്പിലൊന്നും പണിയെടുക്കുന്നില്ല. നമുക്ക് പോകേണ്ടത് ഈ വഴി കൂടെ. ഈ ഭാഗം നമ്മൾ സൺറൈസ് വാലീൻ്റെ ആ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തതിൻ്റെ നേരെ ഓപ്പോസിറ്റുള്ള സൈഡാണ്. അപ്പോൾ നമ്മൾ അവിടെ ഒരു വീട്ടിൽ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഇങ്ങനെ ഒരു സ്ഥലം കൂടി ഇവിടെ ഉണ്ട്, നല്ല രസമുള്ള സ്ഥലമാണ്, താഴേക്കൊക്കെ കാണാമെന്ന് പറഞ്ഞിട്ടപ്പോൾ വന്നാണ്. നല്ല മുളങ്കാടുകളാട്ടോ. ചീവീടിൻ്റെയൊക്കെ ശബ്ദം കണ്ടില്ലേ? ഇവിടെ നിന്നും പത്തിരണ്ടായിരം അടി താഴേക്കാണ് നമ്മളെ ചാലിയാർ പുഴേൻ്റെ ഒക്കെ ഉത്ഭവമുള്ള സ്ഥലം. ഇത് ഫോറസ്റ്റിൻ്റെ പ്രൊഹിബിറ്റഡ് ഏരിയ ആണ്. അപ്പോൾ ഇവിടെ നിന്നും നല്ല മനോഹരമായ കാഴ്ചകൾ കാണാൻ പറ്റുന്ന സ്ഥലമാണ്. ശരിക്കും പറഞ്ഞാൽ സീരിയൽ ഷൂട്ടിനൊക്കെ പറ്റിയൊരു സ്ഥലമാണ് കേട്ടോ. നല്ല പഴക്കമുള്ള മുളങ്കാടുകൾ. ചാലിയാറിൻ്റെ ഉത്ഭവസ്ഥാനം അത് ആ ഭാഗത്തൊക്കെ ആയിട്ട് ചെറിയ പുഴേൻ്റെ ഒക്കെ കാണുന്നുണ്ട്. അടിപൊളി ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ അടിപൊളി ലൊക്കേഷനാണ്. നമ്മൾ വയനാട്ടുകാരനെ അതിശയിക്കും, വയനാട്ടിൽ ഇങ്ങനെയൊക്കെ സ്ഥലങ്ങളുണ്ടോന്ന്. എന്തൊരു രസമുള്ള സ്ഥലമാണ് നോക്ക്. നല്ല കുന്നാട്ടോ, നല്ല കുന്ന് പറഞ്ഞാൽ അപാര കുന്ന്. അതിലൂടെ താഴോട്ട് വഴി കാണുന്നുണ്ട്, പക്ഷെ നമ്മൾ അങ്ങോട്ട് പോകുന്നില്ല. നമ്മളോട് ആ താത്ത പറഞ്ഞു കൂടുതൽ താഴേക്ക് പോകരുത്, ഫോറസ്റ്റിൻ്റെ ഉള്ളിലേക്ക് പോകരുത് എന്നൊക്കെ പറഞ്ഞിട്ടാണ് നമ്മളെ വിട്ടത്. അതിമനോഹരമായൊരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ വയനാട്ടിൽ വരുന്നവരും വയനാട്ടിലുള്ളവരും ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ നമ്മളെ വയനാട്ടിലുണ്ട്. ഒക്കെ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയ സ്ഥലങ്ങളാണ്. പക്ഷെ ഫാമിലിക്കൊക്കെ എത്ര കണ്ട് വരാൻ പറ്റുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത്ര സേഫ് അല്ല ഫാമിലിക്കൊക്കെ വരുന്നത്. സുരക്ഷിതമായിട്ട് ഇതേപോലെ ഡേ ടൈമിലൊക്കെ വന്നിട്ട് നമുക്കൊന്ന് ആസ്വദിച്ച് പോവാം, അത്രേ പറയാൻ പറ്റുള്ളൂ. ഇവിടെയൊക്കെ ആളുകൾ വരുന്ന സ്ഥലം തന്നെയാണ്. നമുക്കങ്ങനെ എന്താ അതിമനോഹരമായിട്ടുള്ള സ്ഥലം എന്ന് പറഞ്ഞാൽ സൺറൈസ് വാലിൻ്റെ ഏറ്റവും രസമുള്ള ഇവിടുത്തെ രസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഭാഗം ഇതാ ഈ ഭാഗം അഗാധമായ കൊക്ക. നേരെ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇതാ ഇവിടെയും അഗാധമായ കൊക്ക. ഇവിടെ മുളം കാടുകൾ. നമ്മൾ ആദ്യം വന്നതിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡ് ചെറിയൊരു ഇടവഴി കൂടെ വരണം. ആ ഇടവഴി കാണിച്ചു തരാം. അവിടെ വന്നു കഴിഞ്ഞാൽ കാണുന്നൊരു സ്ഥലമാണിത്. രണ്ട് ഭാഗവും അപ്പുറവും ഇപ്പുറവും കൊക്കയാണ്. നമ്മളൊരു മുനമ്പിലാണ് നിൽക്കുന്നത് ഇപ്പോൾ. ഇതൊക്കെ അടിപൊളി സീരിയൽ ഷൂട്ടിനൊക്കെ പറ്റിയ, സോങ്ങൊക്കെ ചിത്രീകരിക്കാൻ പറ്റിയ നല്ല സ്ഥലം. നല്ല വൈബുള്ള സ്ഥലം എന്ന് പറഞ്ഞാൽ നല്ല വൈബുള്ള സ്ഥലം. ഒമ്പത് മണി കഴിഞ്ഞു രാവിലെ. ഇപ്പോഴും ചീവീട് കരഞ്ഞുകൊണ്ടിരിക്കുക. താഴേക്ക് പോയി കഴിഞ്ഞാൽ പൊടി പോലുമില്ല കണ്ടുപിടിക്കാൻ. അനിക്സ്പ്രേൻ്റെ പരസ്യം പോലെ ആയിപ്പോവും. താഴേക്ക് ഇടതുഭാഗത്തും വലതുഭാഗത്തും കൊക്ക, നേരെ മുന്നിലും കൊക്ക. വീഡിയോയിൽ വരുമ്പോൾ എത്ര ഉണ്ട് എന്നുള്ളത് അറിയില്ല. പക്ഷെ അപാര വൈബുള്ള സൂപ്പർ സ്ഥലം. ഇതാ അടുത്ത കൊക്ക, ഒരു കൊക്ക കഴിഞ്ഞു, അടുത്ത കൊക്ക നേരെ തപ്പടിയാ. എത്ര ആഴുണ്ട് നോക്ക്, അപാര ആഴാട്ടോ. രണ്ടായിരം അടിയൊന്നും അല്ലാന്ന് തോന്നുന്നുണ്ട്.